എനിക്കൊപ്പം advocate Charlie Paul.
Thank you.
Hi, good morning.
Hi hi, morning morning.
ആരാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായില്ലല്ലോ. ഇത് നമ്മളുടെ 20-20 സ്ഥാനാർത്ഥിയാണ്. Chalakkudy മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുന്ന 20-20 സ്ഥാനാർഥി ചാർളി പോൾ നമുക്കൊപ്പമുണ്ട്. രാവിലെ ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് സ്ഥാനാർത്ഥികളെ കണ്ടു. മൂന്നാമത്തെ സ്ഥാനാർത്ഥിയാണ് ചാർളി പോൾ. ചാർളി പോൾ, സുഖമല്ലേ?
സുഖം സുഖം സുഖം.
ഓക്കെ, പ്രവർത്തകരൊക്കെ വന്നു തുടങ്ങി അല്ലേ രാവിലെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഉഷാറായി തുടങ്ങി.
അതെ അതെ. ഓ അതെ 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 അതെ.
നല്ല ചൂടാ. ഒരു ചായ, ചൂട് ചായ കുടിച്ചാലോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഒരു നല്ല ചായ കുടിക്കാം, ഇവിടുത്തെ ചായ കുടിക്കാം അല്ലേ?
Yes.
Okay, let's go. അപ്പോൾ നമുക്കൊരു നല്ല ചായ. ചേട്ടാ, മധുരമാവാമല്ലോ?
മധുരം വേണ്ട.
വേണ്ട. അപ്പോൾ ഒരു വിത്തൗട്ടും ഒരു വിത്തും ചായ കടുപ്പത്തിലാവാം. ഓക്കെ, ഒരു വിത്തൗട്ടും ഒരു വിത്തും. ചേട്ടാ ഇരുന്നാട്ടെ. ചാർളി പോൾ. റൈറ്റ്. അപ്പോൾ ചാർളി പോളാണ് നമുക്കൊപ്പം ഉള്ളത്. ചാർളി പോൾ ഈ ഓപ്പൺ ഹേമർ സിനിമ കണ്ടായിരുന്നോ? ഹേമർ എന്നൊരു സിനിമ ഉണ്ടായിരുന്നു, ഓപ്പൺ ഹേമർ എന്ന്.
ഇല്ല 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 ഇല്ല.
ഓപ്പൺ ഹേമറിന് ഇപ്പോൾ ഓസ്കർ പുരസ്കാരം കിട്ടി. 7 പുരസ്കാരമാണ്, ഗംഭീര പുരസ്കാരമാണ്.
ആ ഹാ ആ ഹാ.
മാത്രമല്ല മികച്ച നടൻ, സംവിധായകനെല്ലാം കിട്ടി. അപ്പം ഓസ്കർ പോലെ ചാലക്കുടിയിൽ ഇത്തവണ 20-20 മാജിക് വല്ലതും കാണിക്കൂ?
തീർച്ചയായിട്ടും അതിശക്തമായ ഒരു അടിയൊഴുക്കും തരംഗവും 20-20ക്ക് അനുകൂലമായി Chalakkudy നടക്കുന്നുണ്ട്.
ആ ആ
പ്രത്യക്ഷത്തിൽ ആളുകൾ രംഗത്ത് വരാതിരിക്കുന്നത് കോൺഗ്രസും അതിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അനുഭാവമുള്ളവരാണ്.
ആ
അവരെ പേടിച്ചിട്ടും ഭയന്നിട്ടുമാണ് 20-20യെ സ്വീകരിക്കാൻ മടി, അല്ലെങ്കിൽ അവർക്ക് ഉൾഭയമുണ്ട്. അതുകൊണ്ട് പരസ്യമായിട്ട് രംഗത്ത് വരുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ആ
അതിശക്തമായ ഒരു അടിയൊഴുക്ക് Chalakkudy നിയമനത്തിലുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, ഒരു ശക്തമായ അടിയൊഴുക്ക് Chalakkudy നിയോജക മണ്ഡലത്തിലുണ്ട്. അഡ്വക്കേറ്റ് ചാർളി പോൾ, താങ്കളുടെ ഒരു പേഴ്സണൽ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്?
ഞാൻ അഭിഭാഷകനാണ് കേരള ഹൈക്കോടതിയിൽ.
ഹൈക്കോടതിയിലാണ്.
അതെ അതെ, അഭിഭാഷകനാണ്.
ക്രിമിനൽ, സിവിൽ?
ഞാൻ ക്രിമിനൽ അഭിഭാഷകനാണ്.
ആ
ഒപ്പം തന്നെ ഞാൻ സർക്കാരുകളുടെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും മാസ്റ്റർ ട്രെയിനറാണ്.
ആ
Ministry of Social Justice and Empowerment എന്ന് പറഞ്ഞിട്ട് അവർ ലഹരിക്കെതിരെ കേരളത്തിലെ 8 ജില്ലകളിൽ അവർ ബോധവൽക്കരണം നടത്തുന്നുണ്ട്.
ആ ചാർളി പോൾ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു ലഹരി ഉപയോഗിച്ചിട്ടില്ല?
ഇല്ല, തീർച്ചയായിട്ടും ഒരു ലഹരി ഉപയോഗിച്ചിട്ടില്ല.
കോളേജ് പഠിക്കുമ്പോൾ അന്ന് ഊട്ടിക്ക് ടൂർ പോയ സമയത്ത് ആ ബസ്സിൻ്റെ പുറകുവശത്ത് ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ 8ാം ക്ലാസ് മുതൽ ലഹരിക്കെതിരെ നിരാഹാരം കിടന്ന് ഈ പോരാട്ടം ആരംഭിച്ചിട്ടുള്ളതാണ്.
ആണോ?
അതുകൊണ്ട് അത്തരത്തിലുള്ള ഇപ്പോഴും മദ്യവിരുദ്ധ സംഘടനകളുമായി ചേർന്ന് പോകുന്നു.
ആ
KCBC മദ്യവിരുദ്ധ സമിതിയുടെ സംസ്ഥാന വക്താവാണ്, അതിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്നു.
ആ ആ
മദ്യവിരുദ്ധ പ്രസ്ഥാനങ്ങളുടെ ഏകോപന സമിതിയുണ്ട്, അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ്.
ആ അപ്പൊ ജീവിതമാണ് ലഹരി.
അതുകൊണ്ട് അതെ അതെ, ജീവിതമാണ് ലഹരി.
പിന്നെ ഈ രാഷ്ട്രീയത്തിലേക്ക് വരാമെന്നൊരു തീരുമാനം എടുക്കുന്നത് എപ്പോഴാണ് ചാർലി?
എനിക്ക് മുമ്പ് രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ഞാൻ കാലടി ശ്രീശങ്കര കോളേജിലെ ചെയർമാനായിരുന്നു.
SFI, KSU.
അല്ലല്ല, ഞാൻ കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി വിഭാഗമായിട്ട്.
കേരള കോൺഗ്രസിൽ നിന്നാണ് 20-20യിലേക്ക് വരുന്നത് അല്ലേ?
അതെ അതെ, കേരള ആ വിദ്യാർത്ഥി രാഷ്ട്രീയം മാണിയായിരുന്നു, മാണിയായിരുന്നു അവിടെ.
കേരള കോൺഗ്രസ് മാണിയോ ജോസഫോ? കേരള കോൺഗ്രസ് മാണിയാണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പം കുതിരയായിട്ട് താല്പര്യ ബന്ധമുണ്ട്. പണ്ട് കേരള കോൺഗ്രസിന്റെ ചിഹ്നമായിരുന്നു കുതിര അല്ലേ?
അത് കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറിയും ചെയർമാനുമായിരുന്നു.
അപ്പൊ കേരള
രാജഗിരി കോളേജ് ഓഫ് സോഷ്യൽ സയൻസിൽ നിന്ന് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറുമായിരുന്നു.
മാണി സാറുമായിട്ട് ബന്ധമുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ജോസ് കെ മാണിയുമായും?
ആ ഇല്ല, ഇപ്പൊ ഇല്ല.
അല്ല, മാണിയുമായിട്ട് മാണി സാറുമായിട്ട് ബന്ധമുണ്ടായിരുന്നു.
അറിയാം അറിയാം, ഉണ്ട് ബന്ധമുണ്ടായിരുന്നു.
ആ
കോളേജ് രാഷ്ട്രീയത്തിന് ശേഷം പിന്നെ സജീവ രാഷ്ട്രീയത്തിലില്ല.
ആ അപ്പൊ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ സ്റ്റുഡൻസ് വിഭാഗത്തിൽ അന്ന് കോളേജിൽ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു.
പഠനവും മറ്റു കാര്യങ്ങളുമായിട്ടായിരുന്നു. അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അതെ, ഉണ്ട് ഉണ്ട്.
അപ്പൊ അങ്ങനൊരു ഭൂതകാലമുണ്ട്. അപ്പൊ കേരള കോൺഗ്രസിൽ നിന്ന് 2020-ലേക്ക് വരുന്നു.
കേരള കോൺഗ്രസ് നേരെ വരികയല്ല, ദീർഘകാലത്തെ ഒരു കോളേജ് രാഷ്ട്രീയത്തിന് ശേഷം.
ആ ആ മൈക്കൊന്ന് പിടിച്ചോ, മൈക്കൊന്ന് പിടിച്ചോ. ഞാൻ ചായ നല്ല ഉണ്ട്, ചായ വിത്തും വിത്തൗട്ടും ഉണ്ട്. ഇതിൽ വിത്ത് ഏത് വിത്തൗട്ട് ഏത് എന്നുള്ള ഒരു ചോദ്യമാണ്. ചേട്ടാ വിത്ത് ഏതാ വിത്തൗട്ട് ഏതാ? ആ ഇതെങ്ങനെ ചേട്ടന് മനസ്സിലായി? അവിടുന്ന് രണ്ട് പ്ലേറ്റ് കൊണ്ടുവന്നു. ഇത് വിത്താണെന്ന് ഇത് വിത്തൗട്ടാണ്. ഇതെങ്ങനെ മനസ്സിലായി വിത്ത് വിത്തൗട്ട് ഏതാന്ന്? ആ ഇതെങ്ങനെ മനസ്സിലായി? ഓ അയ്യോ മലയാളിയല്ല. അപ്പം വിട്ടേക്കാം, നമ്മൾ വിട്ടേക്കാം.
യെസ്,
അപ്പോൾ ഓക്കെ ബോസ്, ഓക്കെ. ഇതെങ്ങനെ മനസ്സിലായി എന്നാ ചോദിച്ചത്, കാരണം എനിക്കെന്നെ തിരിച്ചറിഞ്ഞില്ല. കളർ കണ്ടാൽ വിത്ത് വിത്തൗട്ട് തിരിച്ചറിയാൻ പറ്റത്തില്ലല്ലോ.
അല്ലല്ല, ആ
അപ്പോഴേ ചായ കുടിച്ചോളൂ, നല്ല ചായ. അപ്പോൾ അങ്ങനെയാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽ നിന്ന് 2020-ലേക്ക് വരുന്നത്.
നേരെ ഞാൻ പറഞ്ഞില്ലേ, കോളേജ് രാഷ്ട്രീയത്തിന് ശേഷം നമുക്ക് രാഷ്ട്രീയമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ
ഈ ട്രെയിനിങ് രംഗത്താണ് പ്രധാനമായി പ്രവർത്തിച്ചത്, അഭിഭാഷക രംഗത്തും കേരള സർക്കാരിൻ്റെ തന്നെ മൈനോറിറ്റി വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫാക്കൽറ്റി ആയിട്ടും സേവനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ട്രെയിനിങ് ആണ് പ്രധാനമായും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
രാഷ്ട്രീയ പ്രവർത്തനം തുടർന്ന് നമ്മൾ നടത്തിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഈ 2020 എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അത് രാഷ്ട്രീയ പാർട്ടിയെ രജിസ്റ്റർ ചെയ്ത ശേഷം ജനക്ഷേമവും നാടിൻ്റെ വികസനവുമാണ് അവർ ലക്ഷ്യം വയ്ക്കുന്നത്.
ആ ആ
അപ്പോൾ അഴിമതിയില്ലാത്ത, കെടുകാര്യസ്ഥയില്ലാത്ത, സ്വജനപക്ഷപാതമില്ലാത്ത, ഒരു കൊള്ളയും കൊള്ളയിപ്പൊന്നും ഇല്ലാത്ത ഒരു നവീനമായ ഒരു ബദൽ രാഷ്ട്രീയത്തോട് ആഭിമുഖ്യം തോന്നി.
ആ
അങ്ങനെ 2020 അംഗമായി.
ഞാനൊരു സ്ട്രൈറ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇപ്പോൾ kitex എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ CSR-ൽ നിന്ന് തുടങ്ങിയ ഒരു പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റ് എന്നുള്ളതാണ് ആ പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ വിമർശനം.
ആ
അപ്പോൾ സ്വജനപക്ഷപാതം ഇല്ല എന്ന് പറയുമ്പോഴും അതൊരു കമ്പനിയുടെ പൊളിറ്റിക്കൽ പാർട്ടി എന്ന രീതിയിലുള്ള ലേബൽ ഇപ്പോഴും ഉണ്ട്.
അതെ അതെ.
അത് ശരിയല്ലേ?
അതല്ല, കമ്പനിയുടെ പൊളിറ്റിക്കൽ പാർട്ടിയൊന്നുമല്ല. അതിൻ്റെ സ്ഥാപന കമ്പനി ഉണ്ടെന്നുള്ളത് ശരിയാണ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ ആ
അല്ലാതെ ഇതിന് 2020-ക്ക് അങ്ങനെ ആ ഒരു കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ കമ്പനിയൊന്നുമല്ല.
അതൊരു CSR ഫണ്ടിന്റെ ഒരു പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റ് ആണ്.
CSR fund അദ്ദേഹം ചെലവാക്കുന്നില്ല, നമുക്ക് എന്താ തെറ്റ്? അദ്ദേഹം ഓരോരുത്തരും ചെലവാക്കുന്നുണ്ട്. ഇപ്പം രത്തൻ ടാറ്റ എന്തോരം കാശ് ചെലവാക്കുന്നു, വ്യവസായികൾ ചെലവാക്കുന്ന പോലെ അദ്ദേഹം സാമൂഹ്യ സേവനത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഫണ്ട് CSR fund ചെലവാക്കുന്നു, അതിൽ തെറ്റൊന്നുമില്ല.
ആ ശരി, ഓക്കെ. അപ്പോൾ മത്സരിക്കാൻ വരുന്നത് രണ്ട് പ്രമുഖരായ സ്ഥാനാർത്ഥികൾക്കൊപ്പമാണ്.
അതെ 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 അതെ.
ഒന്ന് സിറ്റിംഗ് MP Benny Behanan, മറ്റൊന്നുള്ളത് രവീന്ദ്രനാഥ് മാഷ്, മുൻ വിദ്യാഭ്യാസ മന്ത്രി.
മുൻ വിദ്യാഭ്യാസം
അപ്പോൾ ഈ രണ്ട് വലിയ കടുവകളോടാണ് ഏറ്റുമുട്ടുന്നത്.
നമുക്ക് ഭയമൊന്നുമില്ല, ധൈര്യം തന്നെ.
ആ ആ
ഞങ്ങൾ ഈ കിഴക്കമ്പലത്തൊക്കെ മത്സരിച്ചപ്പോൾ 25, 30, 50 കൊല്ലം വരെ പഞ്ചായത്ത് മെമ്പർമാരായിരുന്നവരോടെ മത്സരിച്ചത്.
ആ
അതുവരെ മീഡിയ പോലും ഞങ്ങൾക്ക് ഇമ്പോർട്ടൻസ് തന്നില്ല. കാരണം 2020 ആരും വിശ്വാസത്തിലെടുത്തില്ല.
ആ
പക്ഷേ 2020 മത്സരിച്ച 19 വാർഡിൽ 17ഉം പിടിച്ച് ഇതുവരെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും മലർത്തിയടിച്ച കിഴക്കമ്പലത്ത് നമ്മൾ അധികാരത്തിൽ വന്നത്.
ആ
ഐക്യനാട് കിഴക്കമ്പലം പോലുള്ള പഞ്ചായത്തിലും ഇതുപോലെ തന്നെ ഈ ഭീമന്മാരായിട്ടാണ് ഏറ്റുമുട്ടിയത്.
ആ
ഞങ്ങളുടെ ചുണക്കെട്ടന്മാർ 14-ൽ 14 വാർഡും പിടിച്ചു.
ആ
അപ്പോഴാണ് മീഡിയ ഞങ്ങളെ ശ്രദ്ധിച്ചു തുടങ്ങിയത്.
ആ
കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് 2020 ആരും മൈൻഡ് ചെയ്യില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിന് റിസൾട്ട് വന്നപ്പോൾ മനസ്സിലായി 2020 ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു, ഭരണം പിടിച്ചെടുക്കുന്നു. ഇപ്പം 5ഓളം പഞ്ചായത്ത് ഞങ്ങൾ ഭരിക്കുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് വടകോടുണ്ട്, ജില്ലാ പഞ്ചായത്തിൽ 2 മെമ്പർമാരുണ്ട്. അതിശക്തമായ രീതിയിൽ 2020യുടെ ജനക്ഷേമ പ്രവർത്തനം കണ്ടറിഞ്ഞിട്ട് ജനം അനുകൂലമായി മാറുകയാണ്.
ഓക്കെ.
11 ലക്ഷത്തോളം പേര് ഡിജിറ്റൽ മെമ്പർഷിപ്പ് എടുത്തു. ഈ നിയോജക മണ്ഡലത്തിൽ തന്നെ ഞങ്ങൾ അടിസ്ഥാനപരമായി ഒരു സർവേ ഒക്കെ നടത്തിയ ശേഷം നിൽക്കുന്നത്.
ആണല്ലേ?
തീർച്ചയായിട്ടും അനുകൂലമുണ്ട് ഞങ്ങൾക്ക്.
സർവേക്ക് ഒരു അനുകൂലമായ ട്രെൻഡ് കാണുന്നുണ്ട്. എൻ്റെ ഒരു സംശയം.